ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജെനുവിനായിട്ട് ജോലി ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നെപ്പോലെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന ഒരുപാട് ഹൗസ് വൈഫ്മാരുണ്ടാവും, വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ അവർക്ക് നല്ല വളരെ പ്രയോജനമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ജെനുവിനായിട്ട് ജോബ് ആഗ്രഹിക്കുന്നവർക്ക് ഇന്നത്തെ കാലത്ത് ജോബ് ലഭിക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഈ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഫെസിലിറ്റീസും ഒരുപാട് സൗകര്യങ്ങളും ഒരുപാട് അവസരങ്ങളൊക്കെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനം നമുക്ക് നമ്മുടെ ടൈമാണ്. നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടി, ഒരു ജോലി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ടൈം ഉണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനം. ചെയ്യാനുള്ളൊരു പിന്നെ നമുക്ക് എന്ത് ജോലിയായാലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു മനസ്സും ചെയ്യാനുള്ള സമയവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോലിയായാലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ടീച്ചിങ് ജോബാണ്, 100% ജെന്യൂൻ ആയിട്ടുള്ള ടീച്ചിങ് ജോബാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ടീച്ചിങ്ങിന് താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 100% ഈ ഒരു ജോബ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. LKG മുതലുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാം. നമുക്ക് ഏത് ഏത് ലെവലിലുള്ള കുട്ടികൾക്ക് വേണമെങ്കിലും ട്യൂഷൻ എടുക്കാം. അപ്പോൾ LKG മുതലുള്ള കുട്ടികൾക്കായാലും നമുക്ക് ട്യൂഷൻ എടുക്കാൻ സാധിക്കും. ഈ ഒരു ജോലിയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രി കഴിഞ്ഞവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കും. പിന്നെ ഈ ഒരു ജോലിക്ക് നമുക്ക് താല്പര്യം ഉണ്ടായിരിക്കണം. ടീച്ചിങ് ജോബ് ആകുമ്പോൾ ടീച്ചിങ് ജോബ് താല്പര്യമുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ടീച്ചിങ്ങിനോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകാൻ വേണ്ടി ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ടീച്ചിങ്ങിനോട് പാഷനുള്ളവർക്കാണ് നല്ല രീതിയിൽ ടീച്ചിങ് ആയിട്ട് രംഗത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ള ജോബാണ്. അപ്പോൾ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഏഞ്ചൽ എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേര്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അപ്പോൾ 100% ജെനുവിനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഡീറ്റെയിൽസ് തരുന്നത്. ഇതിന്റെ qualification bachelor degree of in any field in major. അപ്പോൾ ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി വേണം. പിന്നെ റിലയബിൾ ടെക്നോളജി, അതായത് നമുക്ക് ഇപ്പോൾ ഓൺലൈൻ ട്യൂഷനായ കാരണം എന്തായാലും നമുക്കൊരു ലാപ്ടോപ്പ് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല സ്പീഡുള്ളൊരു ഇന്റർനെറ്റ് കണക്ഷൻ ആവശ്യമാണ്. പിന്നെ നല്ലൊരു ഹെഡ്സെറ്റ്, ഹെഡ്ഫോൺ ആവശ്യമാണ്. അത് നമുക്ക് മീഷോയിലൊക്കെ കിട്ടും. 400 രൂപയ്ക്കൊക്കെ ഹെഡ്സെറ്റ് കിട്ടും. അത് അങ്ങനെ ഒരു ഹെഡ്സെറ്റ് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സ്കില്ല്, ടീച്ചിങ്ങിനോടുള്ള സ്കില്ല് ആവശ്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ ഏതൊരു ഓൺലൈൻ ട്യൂഷൻ എടുക്കുകയാണെങ്കിലും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം, അത്തരം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സ്റ്റെപ്പ് 1 രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റെപ്പ് 2, അത് രണ്ട് ഒരു 15 മിനിറ്റിന്റെ വീഡിയോ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത ഇന്റർവ്യൂ ആണ്, പെട്ടെന്ന് പാസ്സാവാൻ സാധിക്കും. പിന്നെ നമുക്ക് കമ്പ്യൂട്ടർ എന്തായാലും മസ്റ്റാണ്. കാരണം നമ്മൾ ക്ലാസ് എടുക്കുന്ന ടൈമിൽ നമുക്ക് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനാണ് കമ്പ്യൂട്ടർ പറഞ്ഞിട്ടുള്ളത്. CBSE, ISICSE, ICC, ICCHC, അങ്ങനെ IB and അങ്ങനെ എല്ലാ സ്റ്റേറ്റ് സിലബസ്, അങ്ങനെ എല്ലാ സിലബസിലും നമുക്ക് ജോലി ക്ലാസ് എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏത് സിലബസിലാണ് അല്ലെങ്കിൽ ഏത് ക്ലാസ്സിലേക്കാണ്, ഇപ്പോൾ LKG ആണോ പ്രൈമറി ആണോ ഹൈസ്കൂളാണോ ഹയർ സെക്കൻഡറി ആണോ, അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഏണിങ്സ് കിട്ടുക. പിന്നെ ഒരു 2 മണിക്കൂറെങ്കിലും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, 2-3 മണിക്കൂറെങ്കിലും നമുക്കിഷ്ടമുള്ള ടൈം നമുക്ക് സെലക്ട് ചെയ്യാം. ആ പറയുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അവൈലബിൾ ആയിട്ടിരിക്കണം. അതായത് ഇപ്പോൾ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള, എനിക്കൊന്നും പറ്റില്ല, കാരണം ചെറിയ വാവയൊക്കെ ഉള്ള കാരണം ഇപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂറൊന്നും ഒരു ദിവസത്തിൽ മാറ്റി വയ്ക്കാൻ, കറക്റ്റ് ഉണ്ണികളെ ഉറക്കി ആ ഒരു ടൈമിൽ മാറ്റി വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ടൈമുണ്ട്, സ്കില്ലുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ അതുപോലെ വീട്ടിലിരിക്കുന്നവർക്ക്, ഈ ഒരു ഫീൽഡിൽ താല്പര്യമുള്ളവർക്ക്, ടൈമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും, അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ലക്ക്. അപ്പോൾ നല്ലൊരു ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.